കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനെ കാട് കയറ്റിയിരിക്കുന്നു. ഏഴര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ കാട് കയറ്റിയത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഉച്ചയ്ക്ക് ശേഷവും ആ സമയത്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു ഈ കൊമ്പനെ ഇപ്പോൾ കാട് കയറ്റിയിരിക്കുന്നു എന്ന ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമം അല്ലേ?
വിനീത, ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ ഈ ഒറ്റയാനെ കാട് കയറ്റാനുള്ള ദൗത്യം വനവകുപ്പ് ഉദ്യോഗസ്ഥർ ആരംഭിക്കുന്നത്. വാളയാർ റേഞ്ചിലെ ഫോറസ്റ്റ് റേഞ്ചറായിട്ടുള്ള മുഹമ്മദ് അലി ജിന്നിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ദൗത്യം നടത്തിയത്. കെ എൻ പുതൂരിൽ നിന്നും പിന്നീട് ചുള്ളിമട ഭാഗത്തേക്കും അതുപോലെ തന്നെ കൊട്ടാമുട്ടി ഭാഗത്തേക്കെല്ലാം ഈ ആനയെ പടക്കം പൊട്ടിച്ചും ലോഞ്ചർ പൊട്ടിച്ചുമെല്ലാമാണ് ഉദ്യോഗസ്ഥർ കാട് കയറ്റിയത്. ഏതായാലും ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കൊട്ടാമുട്ടി ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ ആനയെ പൂർണ്ണമായും കാട് കയറ്റാൻ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിരിക്കുന്നു. ഏതായാലും ഉൾക്കാട്ടിലേക്ക് ഈ ആനയെ പൂർണ്ണമായും കയറ്റി വിടുക എന്നുള്ളൊരു ദൗത്യത്തിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. എനിക്കൊപ്പം ഇപ്പോൾ വാളയാർ റേഞ്ചിലെ റേഞ്ചറായിട്ടുള്ള മുഹമ്മദ് അലി ജിന്ന ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഏതായാലും കാട് കയറി ഏതായാലും ഇപ്പോൾ നടത്തിയിട്ടുള്ള ദൗത്യം പൂർണ്ണമായി
ഇപ്പോൾ നടത്തിയ ദൗത്യം പൂർണ്ണമായെന്ന് പറയാം. കാരണം ഇത് ആനയാണ്. അപ്പോൾ തീർച്ചയായും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്ററിങ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ രാവും പകലും ഇവിടെ പെട്രോളിംഗ് ഉണ്ടാവും. അതിന് വേണ്ട പ്രിക്കോഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ജനങ്ങളോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ജാഗരൂകരായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അത് കയറിപ്പോയിട്ടുണ്ട്. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടി സ്വീകരിക്കും. ഇപ്പം ഇപ്പോൾ നിലവിൽ സേഫ് ആയിട്ടുള്ള അവസ്ഥയാണ്.
ഭയങ്കര ചാർജ് ചെയ്യുന്ന ഒരു ആനയാണല്ലേ?
തീർച്ചയായും ചാർജ് ചെയ്യുന്ന ഒരു ആനയാണ്. അതാണ് അതാണ് കൂടുതൽ നിരീക്ഷണം, പിന്നെ അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
ദൗത്യം വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. പല സമയത്തും ആന തിരിച്ചു വരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. എ ട്രാക്ക് കടന്നുപോയ ആന തിരിച്ച് വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സ്റ്റാഫുകളെല്ലാം നല്ല രീതിയിലും പിന്നെ നാട്ടുകാരും നല്ല സഹകരണം ഉണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ സഹകരണം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അത് ഇത്രയും ആൾക്കാരുടെ ഇത്രയും ഇത് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അതിനെല്ലാവരോടും നന്ദിയുണ്ട്.
വിനീത, നമുക്കൊപ്പം ഇപ്പോൾ ഈ ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള വാച്ചർമാർ ഉൾപ്പെടെ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ഈ ആനയെ കാട് കയറ്റാന്നുള്ള വലിയ ബുദ്ധിമുട്ടായിരുന്നില്ല ഈ സമയത്ത്?
ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു. ആ,
ഏതായാലും ഇപ്പോൾ ഉള്ളിലേക്ക് കയറി പോയതാണ്.
ഉള്ളിലേക്ക് കയറി.
ആ
ആ.
ശരി,
ഏതായാലും ഇപ്പോൾ വിനീത, വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കൃത്യമായി തന്നെ മോണിറ്ററിംഗ് ഇവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുകയാണ്.
അതാണ് അത്യാവശ്യമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തൊട്ടപ്പുറത്ത് കൊട്ടാമുട്ടി പറയുന്ന മേഖലയാണ്.
കാരണം ഈ അള്ളാച്ചിക്കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തുമോ എന്നൊരു ആശങ്കയുണ്ട്.
ഇപ്പോൾ നമുക്ക്
ഇപ്പോൾ കാട് കയറ്റിയിരിക്കുന്നെങ്കിലും തുടർച്ചയായി നിരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇക്ബാൽ അറയ്ക്കൽ രാവിലെ മുതൽ ഈ ദൗത്യത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ഇപ്പോഴിതാ ദൗത്യം ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.